FOKANA കൺവെൻഷൻ്റെ ആദ്യ ദിനം പതിവിലും ഗംഭീരമായി. പതിവിലും എന്ന് പറഞ്ഞാൽ മുൻ കൺവെൻഷനുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഗംഭീരമായി എന്ന് തന്നെ പറയാം. ഒരു സാധാരണ കൺവെൻഷൻ്റെ മറ്റൊരു പതിപ്പായിരുന്നു ഇത് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുകയും ചെയ്യാം. പ്രധാനമായും പിന്നെ മെയിൻ കൺവെൻഷനിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെയും ഉണ്ടായിരുന്നു. ഈ കൺവെൻഷൻ്റെ തുടക്കം തന്നെ ഗംഭീരമായി. ഈ ശിങ്കാരിമേളം, നിരവധി ആളുകൾ പങ്കെടുത്ത ശിങ്കാരിമേളം, അത് അവരുടെ ആ പിന്നെ കൊട്ട് കേൾക്കേണ്ടത് തന്നെയായിരുന്നു. ആവേശപൂർവ്വമുള്ള ആ കൊട്ട്, അതിന് അകമ്പടിയായിട്ട് ഗരുഡൻ പറവ, അതുമൊരു കേരളത്തിൻ്റെ തനതായ ഒരു കലാരൂപമാണെന്ന് വിളിച്ചു തോന്നുന്നതായിരുന്നു അവരുടെ പ്രകടനം. അപ്പോൾ അതെല്ലാം കണ്ട് മനം കുളിർത്ത് നിൽക്കുമ്പോഴാണ് നമ്മുടെ മന്ത്രിമാർ വരുന്നത്. റോഷി അഗസ്റ്റിൻ ആദ്യം വന്നു, പിന്നെ VN Vasavan വന്നു. അപ്പോൾ മന്ത്രിമാരൊന്നും വരില്ല എന്നുള്ളൊരു ധാരണ ആദ്യമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, മുഖ്യമന്ത്രി മാത്രമാണ് വരാതിരുന്നത്. അദ്ദേഹത്തിന് VS അച്യുതാനന്ദൻ്റെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നു. പിന്നെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും. എങ്ങനെയായിരുന്നാലും മുഖ്യമന്ത്രിയുടെ ഒരു അസാന്നിധ്യം അവിടെ പ്രകടമായി കണ്ടില്ല. അതിന് പകരമായിട്ട് നമ്മുടെ ചലച്ചിത്ര ആചാര്യൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. പിന്നെ IASകാരനായിട്ട് മോഹൻകുമാർ, പിന്നെ സാഹിത്യകാരൻ കൂടിയായ KB Mohankumar, പിന്നെ നമ്മുടെ വാഷിങ്ടണിലൊക്കെ സേവനമനുഷ്ഠിച്ച ഈ IFSകാരൻ മുൻ അംബാസഡർ വേണു രാജാമണി അവരുണ്ടായിരുന്നു. പിന്നെ ഒരു പറ്റം പേര്, ഈ കാരിത്താസിൻ്റെ ഡയറക്ടർ ഫാദർ ബിനു, പിന്നെ കുന്നത്ത്, അതുപോലുള്ള ഒട്ടേറെ പേർ. അവർക്കെല്ലാം അവാർഡുകളും പിന്നെ നൽകുകയുണ്ടായി. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ അവാർഡ് നമ്മുടെ ചലച്ചിത്രകാരൻ അടൂരിന് തന്നെയാണ് കൊടുത്തത്, ഭാരതശ്രേഷ്ഠ അവാർഡ്. ആ അവാർഡിന് 1 ലക്ഷം രൂപ സമ്മാനവും ഉണ്ടായിരുന്നു. പിന്നെ സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് KV മോഹൻകുമാറിനും സമ്മാനം നൽകുകയുണ്ടായി. പിന്നെ ഒരു പറ്റം അവാർഡുകൾ മറ്റ് പലർക്കുമായി നൽകി. അപ്പോൾ അതിലെ അവാർഡ് കിട്ടിയവരൊക്കെ ഈ പിന്നെ FOKANA നേതൃത്വത്തെ അഭിനന്ദിക്കുകയുണ്ടായി. കാരണം ചില ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരെ ഓർത്തിരുന്ന് അവരെ ആദരിക്കാനൊക്കെ സമയം കണ്ടെത്തി എന്നുള്ളത് അവരെല്ലാം സന്തോഷപൂർവ്വം അതിനെ അംഗീകരിക്കുന്നതായി കണ്ടു. ഇനി മന്ത്രിമാരുടെ പ്രസംഗം ആയിരുന്നു ഏറെ ശ്രദ്ധേയം. അതിൽ VN Vasavan പറഞ്ഞത് നമ്മുടെ ഈ ആത്മബന്ധം പിന്നെ തിരിച്ചറിയുന്ന ഒരു നിമിഷമാണിത്. ആത്മബന്ധത്തിലേക്ക് തിരിച്ചു വരുന്ന അമേരിക്കൻ മലയാളി തിരിച്ചു വരുന്നതിൻ്റെ ഒരു സൂചന ആയിട്ടാണിത് കണക്കാക്കേണ്ടിയിരിക്കുന്നത്. ഇവിടെ ഏതൊരു പ്രശ്നം വന്നാലും ഈ വിദേശ മലയാളികൾ, പ്രത്യേകിച്ച് അമേരിക്കൻ മലയാളികളൊക്കെ ഓടി വരും. ഇതൊക്കെ പിന്നെ നമ്മളെ പൊക്കി പറയുന്നതാണ്, സാധാരണയായിട്ട് എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ വികസനം വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ പോയ കേരളമല്ല ഇപ്പോഴുള്ള കേരളം. പിന്നെ വലിയ വികസനങ്ങളൊക്കെ വന്നിരിക്കുന്നു, വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. വിഴിഞ്ഞത്ത് വലിയ കപ്പലുകൾ വന്നടുക്കുന്നു. അപ്പോൾ അതൊന്നും, ആ മാറ്റങ്ങളൊന്നും നമ്മൾ കാണാതെ പോകാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പ്രധാനമായിട്ട് പറഞ്ഞത്. ഫൊക്കാനായുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ അദ്ദേഹം വളരെ അഭിനന്ദിക്കുകയും ചെയ്തു. ഇനി മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞത് ഈ കേരളത്തിൽ പിന്നെ വളരുന്ന ലഹരിക്കെതിരെയുള്ള ഒരു വിളംബരം ഫൊക്കാനയുടെ പിന്നെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇവിടെ പിന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയോടുള്ള ആഭിമുഖ്യം, അതുപോലെ തന്നെ അഭിനിവേശം, യുവതലമുറ വഴിതെറ്റിപ്പോകുന്നത്, ഇതെല്ലാം വിദേശ മലയാളികൾ ശരിക്ക് പിന്നെ കാണുന്നു. അതിനെതിരെ അവർ പ്രവർത്തിക്കാനായിട്ട് മുന്നോട്ട് വരുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതിനൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ഏതോ ഒരു പരിപാടിക്ക് പോകുമ്പോൾ ഒരു പയ്യൻ ഒരു പിന്നെ ബൈക്കിൽ കമഴ്ന്ന് കിടക്കുന്നു, തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നു. അപ്പോൾ അവനോട് വിളിച്ചു ചോദിച്ചു എന്താ കാര്യമെന്നൊക്കെ ചോദിച്ച് അവനുമായിട്ട് ലോഹ്യമായി. ഒടുവിൽ അവൻ പറഞ്ഞ സത്യം ഇതാണ്, അതായത് ഈ ഇവൻ ലഹരി ഉപയോഗിക്കുന്നവനാണ്, പിന്നെ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നവനാണ്. അപ്പം അത് കിട്ടാതാകുമ്പോൾ ഈ പിന്നെ ബൈക്കിൻ്റെ ഈ പിന്നെ ഈ ഗ്യാസ് പെട്രോൾ തുറന്നു വെച്ചിട്ട് ആ ഗ്യാസിൻ്റെ മണമേൽക്കുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ യുവതലമുറ മാറിപ്പോയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പിന്നെ പറഞ്ഞത്. അതിന് അനുബന്ധമായിട്ട് നമ്മുടെ അടൂർ പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ് ചൂണ്ടിക്കാട്ടിയത് ഈ സിംഗപ്പൂരിൽ ചെന്നിറങ്ങുമ്പോൾ തന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ ലഹരി മരുന്നോ വല്ലതും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് മരണശിക്ഷ കിട്ടും. അപ്പോൾ അത് മരണശിക്ഷ കിട്ടുന്ന ഒരു സംഭവം നമ്മൾ അടുത്തിടെ കാണുകയുണ്ടായി. എത്രയാ, 17 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് ഒരു അമേരിക്കക്കാരി വനിതയെ മറ്റോ അവിടെ തൂക്കിക്കൊന്നു. അത് വലിയ കഷ്ടം തന്നെയാണ്. വാസ്തവം പറഞ്ഞാൽ കഞ്ചാവ് അമേരിക്കയിലും കാനഡയിലുമൊക്കെ നിയമവിധേയമായൊരു കാര്യമാണ്. അതിൻ്റെ പേരിൽ ഒരാളെ കൊല്ലാനൊക്കെ പോയി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു കാര്യമാണ്. ഓരോരുത്തരും ഓരോ തെറ്റിദ്ധാരണയ്ക്ക് അടിമപ്പെട്ട് കഞ്ചാവ് വലിച്ചാൽ ഈ പറയുന്ന ദോഷങ്ങളൊന്നും ഇല്ലയെന്നാണ്. പിന്നെ അതുകൊണ്ടാണല്ലോ അമേരിക്കയും കാനഡയും ഒക്കെ അടുത്തിടയ്ക്കാണത് നിയമവിധേയമാക്കിയത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി ഈ അച്ചായന്മാർ, മലയാളി അച്ചായന്മാർ പിന്നെ ലഹരിക്കെതിരെ പോരാടുന്നത് പിന്നെ സംസാരിക്കുന്നത് കേട്ടപ്പോഴും ഒരു സന്തോഷം തോന്നി, ഒരു തമാശയും തോന്നി. കാരണം ഒരു സിംഗിൾ മാൾട്ട് വിസ്കി ഒരു 2 പെഗൊക്കെ അടിച്ചുകൊണ്ട് ആയിരിക്കണം ഈ ലഹരിക്കെതിരെ നമ്മളിൽ പലരും സംസാരിക്കുന്നത്. കാരണം ഏറ്റവും അധികം ഈ മദ്യം കഴിക്കുന്നൊരു വിഭാഗമാണ് അമേരിക്കൻ മലയാളി എന്നാണ് പൊതുവിൽ പറയുന്നത്. പക്ഷേ മദ്യം ഈ രാസലഹരിയിൽ പെടുകയില്ല എന്ന് വേണം കണക്കാക്കാനായിട്ട്. എങ്ങനെ വന്നാലും ആ ഉദ്ഘാടന സമ്മേളനത്തിൽ പലരെയും ആദരിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പിന്നെ ശ്രദ്ധിക്കപ്പെട്ടു. പൊതുവിൽ പിന്നെ പിന്നെ അലങ്കോലങ്ങളോ ആക്ഷേപങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ സമ്മേളനമെല്ലാം കടന്നുപോയി. പിന്നെ വൈകിട്ട് കലാപരിപാടിയോടുകൂടി ഈ ഇന്നത്തെ പരിപാടികൾ സമാപിക്കുകയും ചെയ്തു. ഇനി നാളെയാണ് തട്ടുതകർപ്പൻ പരിപാടികൾ. രാവിലെ നേരം വെളുക്കുന്നത് മുതൽ രാത്രിയാകുന്നത് വരെ പരിപാടികളുടെ ഒരു ഘോഷയാത്രയാണ്. അതും ഇത്തിരി കൂടുതലല്ലേ എന്ന് തോന്നിപ്പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം.